ഇന്നും നാളെയും മറ്റന്നാളുമായി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുകയാണ്. സമ്മേളന നഗരിയിൽ ജ്വലിക്കുന്നതിനായി ദീപശിഖാ ജാഥ സഖാവ് കേശവേട്ടന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച് ജാഥ ക്യാപ്റ്റൻ സുരേഷ് കാക്കനാട്ടിന്റെ നേതൃത്വത്തിൽ നിരവധി അത്ലറ്റിക്സുകളും ബഹുജന റാലിയുമായി സമ്മേളന നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സിപിഐഎം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ദീപശിഖാ ജാഥ സഖാവ് കേശവ 24-ാം പാർട്ടി. പ്രിയമുള്ളവരെ, സിപിഐ എം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ദീപശിഖാ ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ജാഥ ക്യാപ്റ്റൻ സുരേഷ് കാക്ക 24-ാം പാടും നിരവധി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുകയാണ്. സിപിഐഎം പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുകയാണ്. സമ്മേളന നഗരിയിൽ ജ്വലിക്കുന്നതിനായി ദീപജന റാലിയുമായി ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സിപിഐഎം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ദീപശിഖാ ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സമ്മേളന നഗരിയിൽ ജ്വലിക്കുന്നതിനായി ദീപശിഖാ ജാഥ സഖാവാലിയുമായി ദീപശിഖയെ അണിനിരത്തി സമ്മേളന നഗരിയിലേക്ക് വന്നുകൊള്ളത്തിന്റെ ഭാഗമായി നടക്കുന്ന ദീപശിഖാ ജാഥ ഈ വാഹനത്തിന്റെ ഇന്നും നാളെയും മറ്റന്നാളുമായി സഖാവ് സുരേഷ് കാക്കനാട്ടിന്റെ നേതൃത്വത്തിൽ നിരവധി അത്ലറ്റിക്സുകളും ബഹുജന റാലിയുമായി.
വാഹന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച ഭാഗമായി നടക്കുന്ന പൊന്നാനി ഏരിയ സമ്മേളന വാഹന പ്രചരണ കൊടിമറ ജാഥയാണ് ഒട്ടനവധി വരുന്ന സഖാക്കളുടെ വാഹന അകമ്പടിയോടുകൂടി ഈ വഴിത്താ. Communist Party of India Marxist 24-ാം party കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന പൊന്നാനി ഏരിയ സമ്മേളന വാഹന പ്രചരണ കൊടിമറ ജാഥ സഖാക്കൾ പടിയത്ത് ഗംഗാധരൻ കോമളവല്ലി ടീച്ചർ നഗറിൽ നിന്നും ആരംഭിച്ച് Communist Party of India Marxist area committee അംഗം സഖാവ് പി ഇന്ദിര ജാഥ ക്യാപ്റ്റനും സഖാവ് പി മാനേജറുമായി നയിക്കുന്ന വാഹന പ്രചരണ കൊടിമറ ജാഥയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഒട്ടനവധി വരുന്ന സഖാക്കളുടെ വാഹന അകമ്പടിയോടുകൂടി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച പൊന്നാനിയുടെ മണ്ണിൽ.
24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന പൊന്നാനി ഏരിയ സമ്മേളന
ജാഥാ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. Communist Party of India Marxist, സിപിഐഎമ്മിന്റെ Marxist, CPIM അതിശജ്ജലമായ തുടക്കമിത. ഏതാനും നിമിഷങ്ങൾക്കകം കാഞ്ഞിരമുക്കിന്റെ മുന്നിൽ പതാക ഉയരാൻ വേണ്ടി പോവുകയാണ്. നേതൃത്വത്തിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി.
കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരെ? കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് കൂട്ടരെ? വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ? വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ?
നൂറ് പൂക്കളെ ചതച്ചരച്ച പാടുകില്ല പൂക്കൾ. അമ്മമാർ കരഞ്ഞതെന്തിനാ? വർഗസമരജ്വാല കത്തുമീ ചരിത്ര വീഥിയിൽ രക്തസാക്ഷികൾ മരിച്ചു എത്ര താടി പൂവുകൾ വന്ന പൂവുകൾ പൂവുകൾ.
ഇനി ഇവിടുന്ന് മൂന്ന് ജാഥകളും ജാഥയുടെ ക്യാപ്റ്റന്മാരും അവരെ അനുധാവനം ചെയ്തുകൊണ്ട് വാഹനങ്ങളെല്ലാം അതിന് പിന്നിലായി നമ്മുടെ പതാക കൊടിമര.